ആക്ച്വലി ഞാൻ പുതിയ മെമ്പർ ആണ്. ഈ ഇവരെല്ലാരും പറയുമ്പോൾ ഭയങ്കര ഞാൻ ഈഗർ ആയിട്ട് കേട്ടോണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഒരു ഓറിയന്റേഷൻ ക്ലാസ്സിൽ പോലും ഞാൻ കയറിയിട്ടില്ല. ഞാൻ എന്റെ ലാസ്റ്റ് ഒരു ടു ഡേയ്സ് ആയിട്ട് മാത്രമേ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഇബ മാമിനെ അറിയാം, എന്റെ മെന്റർ ആണ്. അപ്പൊ ഈ വിത്തിൻ ടു ഡേയ്സ് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നല്ല ഫോളോ അപ്പ് ആയിരുന്നു. എന്താണ് ചെയ്യേണ്ടത് എനിക്ക് ആക്ച്വലി കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്താണ് IGNOU അറിയില്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്ത് നമ്മൾ എന്ത് വാല്യൂ ഉണ്ടോ ഒന്നും അറിയില്ല, കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരുന്നു. ഞാനൊരു യൂട്യൂബ് വീഡിയോ ചാനൽ കണ്ടിട്ട് അങ്ങനെ വന്നതായിരുന്നു Learnwise-ലേക്ക്. ഇപ്പൊ ലാസ്റ്റ് ഇയാൾ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ആയ പ്ലേസിൽ തന്നെ എത്തിപ്പെട്ടെന്നൊരു ഫീൽ ഉണ്ടാവില്ലേ? എല്ലാം എനിക്ക് ഡൗട്ട്സ് ഒക്കെ അപ്പപ്പ ക്ലിയർ ആയി. ഓക്കെ, അൽഹംദുലില്ലാ, ഞാൻ ഇപ്പൊ ക്ലിയർ ആണ്. ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ കയറിയിട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഫുള്ളി കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇപ്പൊ ഓക്കെ, ഇവരുടെ feedbacks ഒക്കെ കേട്ടപ്പോ തോന്നുന്നു പക്ഷേ ഞാൻ വൈകി പോയോ, ഓറിയന്റേഷൻ ഞാൻ മിസ് ചെയ്തു പോയോ എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഈ ഞാൻ ഹോപ്പ് ചെയ്യുന്നുണ്ട് ഇവിടുന്ന് നല്ല സപ്പോർട്ട് കിട്ടും. ഇപ്പൊ തന്നെ ഒരു ഹോപ്പ് കിട്ടി. ഈ ഓറിയന്റേഷൻ കേട്ടപ്പോ തന്നെ ഒരു അലുമിനിയുടെ കാര്യം പറഞ്ഞല്ലോ, മേ ബി എനിക്ക് ആ റെക്കോർഡ് കിട്ടുകയാണെങ്കിൽ കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. എങ്ങനെയായിരുന്നു ഇവിടെ അലുമിനി, അവരെ എന്താണ് അവരുടെ ഫീഡ്ബാക്കുകൾ, അവരെന്താ എക്സ്പ്ലോർ ചെയ്തത്, എക്സ്പെക്ട് ചെയ്തതെന്നൊക്കെ നോക്കാം ഇൻഷാ അള്ളാ.